നല്ല ചൂട് പനീർ ബട്ടർ മസാലയും. ഇത് paneer butter masala ഉണ്ടല്ലോ, നല്ല ഹോം മെയ്ഡ് ആണ് കേട്ടോ. നല്ല ഇഷ്ടം പോലെ പനീറൊക്കെ മുറിച്ചിട്ട് അതിൽ നല്ല ക്യാപ്സിക്കൊക്കെ ഇട്ട് നല്ല അടിപൊളി paneer butter masala. ശരിക്കും റെസ്റ്റോറൻറ്റിൽ എങ്ങനെ കിട്ടും അതേ രീതിയിലുള്ള കിട്ടുക്കാച്ചി പനീർ മസാലയും അതിൻ്റെ കൂടെ ദാ ഈ കാണുന്ന നല്ല അടിച്ച പൊറോട്ടയും. ഇത് നല്ല അടിച്ച് പൊളിച്ച് അറഞ്ച പറഞ്ച അടിച്ച് പൊളിച്ച പൊറോട്ടയാണ്. നല്ലതാ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ അവസ്ഥ. അതാ കണ്ടോ, പൊളിഞ്ഞ് പൊളിഞ്ഞിങ്ങനെ നിൽക്കുന്നത് കണ്ടോ, അത്രയും വേദനയോടെ കൂടി നിൽക്കുന്ന പൊറോട്ടയാണ്. അപ്പോൾ ഇവനെയാണ് നമ്മളിന്ന് കൂട്ടി അടിക്കാൻ പോകുന്നത്. എന്താ പൊളിയായിരിക്കുമല്ലേ സാധനം? ഇതെന്തായാലും ട്രൈ ചെയ്യേണ്ട നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതാ അതിൻ്റെ ടേസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഇതാ കോരി എടുക്കുക, അതിൻ്റെ കൂടെ ഒരു രണ്ട് പീസ് പനീറും എടുത്ത് ഇതാ വേണമെങ്കിൽ ഒരു ഇതിലും കൂടി ഇതേപോലെ നിറച്ച് വെക്കുക. എന്നാൽ വീണ്ടും വീണ്ടും എടുക്കണ്ടല്ലോ. എടുത്തതിന് ശേഷം ഒരു പീസ് ഇങ്ങനെ പൊട്ടിച്ചെടുത്തതിന് ശേഷം പൊറോട്ട ഇങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെ ആ ബട്ടർ മസാലയിൽ മുക്കി ഒരു ക്യാപ്സിക്കൊക്കെ വെച്ചൊന്ന് അടിച്ച് നോക്കുക.